ബലൂചിൽ വലിയ സ്ഫോടനമുണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ആരും ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. അവിടെ അമേരിക്ക കണ്ണുവെച്ചത് കൊണ്ട് തന്നെ അവിടെ ഒരു ആക്രമണം നടത്താനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് അവിടെ ക്വറ്റ, അവിടുത്തെ ഏറ്റവും വലിയ നഗരമാണ്, ബലൂച് മേഖലയിലെ ഏറ്റവും വലിയ നഗരമാണ് ക്വറ്റ. ക്വറ്റയില് ഫ്രോണ്ടിയർ കോർപ്സ് ആസ്ഥാനത്തിന് സമീപമാണ് വലിയ സ്ഫോടനം നടന്നത്. 10 പേർ അവിടെ തന്നെ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു, 19 പേർക്ക് പരിക്കേറ്റു എന്നാണ് പറയുന്നത്. എന്തായാലും അവിടെ വലിയ എന്താ പറയുക, പ്രദേശം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു മരപ്പെട്ടി നമ്മുടെ എല്ലായിടത്തും തന്നെ ചർച്ചാ വിഷയമായത്. മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, ഈ അസിം മുനീറും, ഫീൽഡ് മാർഷലായിട്ടുള്ള അസിം മുനീറും പാക് പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെബാസ് ഷെരീഫും ഓവൽ ഓഫീസിൽ പോയിരുന്നു ട്രംപിനെ കാണാനായിട്ട്. അപ്പോൾ ട്രംപിനെ കാണാൻ പോകുന്ന സമയത്താണ് ഒരു മരപ്പെട്ടി തുറന്നു കാണിക്കുന്നത്. അപ്പോൾ അതിൽ ചൂണ്ടിക്കാണിച്ച് പറയുന്നത്, നമ്മൾ പറയും ദാ ഇതുണ്ട് ഇതുണ്ട് എന്ന് പറയുന്നത് പോലെ ഓരോരോ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ തന്നെ വലിയ രീതിയിലുള്ള ഊഹാപോഹങ്ങളൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ പറന്നു നടന്നു. അവിടെയുള്ള, അതായത് പാകിസ്ഥാനിലുള്ള, പ്രത്യേകിച്ച് ബലോച് മേഖലയിലുള്ള ഈ അപൂർവ ധാതുക്കൾ അതൊക്കെയാണ് ഇവർ കാണിച്ചു കൊടുത്തത്. അപ്പൊ ഇത്തരത്തിലുള്ള അപൂർവ ധാതുക്കളെല്ലാം തന്നെ ഈ മേഖലകളിലെല്ലാം ഉണ്ട്, നിങ്ങൾ വന്നത് പൂർണ്ണമായും എടുത്തുകൊള്ളൂ എന്നൊക്കെ പറയുന്നതായിട്ടുള്ള കിംവദന്തികളാണ് പരന്ന് നടന്നത്, ക്ഷമിക്കണം, പരന്ന് നടന്നത്. അപ്പോൾ ഇത് ഒരുപക്ഷെ സത്യമായിരിക്കുമോ അല്ലയോ എന്നുള്ളതും നമുക്ക് ചിന്തിക്കാൻ വയ്യ. കാരണം പാകിസ്ഥാനെ മുഴുവനും വിറ്റ് കാശാക്കാൻ ഇറങ്ങിയവരാണ് ഈ അസിം മുനീറും, അല്ലെങ്കിൽ ഇതുവരെയുള്ള പാക് ഭരണകൂടങ്ങൾ. പാക് ഭരണകൂടം എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ആണെങ്കിലും ആർമി ലീഡർഷിപ്പ് ആണെങ്കിലും അവർ ഇത്തരത്തിൽ തന്നെയാണ് ആ ഒരു രാജ്യത്തിനെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് എന്ത് കൊടുക്കണം, ആ രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കാനായിട്ട് എന്ത് കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഇവർ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. അസിം മുനീറുമായിട്ട് വലിയ രീതിയിലുള്ള ധാരണകൾ അവിടെയുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ പെട്ടെന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്? ഈ ഫ്രോണ്ടിയർ കോപ്സ് എന്ന് പറയുന്നത് അർദ്ധ സൈനിക ആസ്ഥാനമാണ്. ഇതിന് സമീപമാണ് ശക്തമായിട്ടുള്ള സ്ഫോടനം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള വിവരമാണ് വരുന്നത്. അപ്പോൾ പ്രദേശമൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ടും കനത്ത ബന്ദോബസ്തിലാണോ ഉള്ളത്. അവിടെ യാതൊരു തരത്തിലുമുള്ള നീക്കങ്ങളും ഒന്നും നടക്കുന്നില്ല. ഈ സ്ഫോടനത്തിന്റെ ശബ്ദം എന്ന് പറയുന്നത് കിലോമീറ്ററുകൾക്കപ്പുറം വരെ കേൾക്കാമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. റിപ്പോർട്ടുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. എന്തായാലും ഇതെല്ലാം തന്നെ പ്രാദേശിക വൃത്തങ്ങളൊക്കെ സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മോഡൽ ടൗണിലും പരിസര പ്രദേശങ്ങളിലും സ്ഫോടന ശബ്ദം കേട്ടതുകൊണ്ട് സമീപത്തെ വീടുകളും വാണിജ്യ സ്ഥാപനങ്ങളുമൊക്കെ തകർന്നു എന്ന് പറയുന്നു. സ്വാഭാവികമാണ്.
ഒരു കനത്ത സ്ഫോടനം നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എത്രയോ കിലോമീറ്ററുകൾക്കുള്ളിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾക്കെല്ലാം കേടുപാടുകൾ സംഭവിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അത്ര കനത്ത സ്ഫോടനം, 10 പേർ മരിച്ചു, 19 പേർക്ക് പരിക്കേറ്റു. ഇത് ഇപ്പോൾ വരുന്ന ഡാറ്റയാണ് കേട്ടോ. ഈ ഡാറ്റയ്ക്ക് അപ്പുറം ഒരുപക്ഷെ മരണസംഖ്യ കൂടാനുള്ള കാരണങ്ങളുണ്ട്, പരിക്കേറ്റവരുടെ എണ്ണം കൂടാനുള്ള സാധ്യതകളുണ്ട്. ഇതെല്ലാം അങ്ങനെയാണല്ലോ ഒരു സ്ഫോടനം, എന്തെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രാഥമികമായിട്ട് പുറത്തു വരുന്ന കണക്കുകളായിരിക്കില്ല പിന്നീട് പുറത്തു വരുന്നത്. അത് പൂർണ്ണമായിട്ടും സ്ഥിരീകരിച്ചതിന് ശേഷമുള്ള കണക്കുകൾ മാത്രമാണ് വരിക. ഇപ്പോൾ ഈ പറയുന്ന 10 പേരുടെ മരണവും 19 പേരുടെ പരിക്കും എന്ന് പറയുന്നത് പ്രാഥമികമായി വന്നിട്ടുള്ളതാകാനാണ് സാധ്യത. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ വാണിജ്യ സ്ഥാപനങ്ങളും വീടുകളുമൊക്കെ കിലോമീറ്ററുകൾക്ക് ചെറിയ ചുറ്റുപാടിന് ഉള്ള വീടുകളുമൊക്കെ തകർന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തീവ്രമായതും തുടർച്ചയായതുമായിട്ടുള്ള വെടിവയ്പ്പുകളും കേട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് പ്രദേശവാസികളിലൊക്കെ പരിഭ്രാന്തിയും പിരിമുറുക്കവും ഒക്കെ സൃഷ്ടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, കനത്ത ബന്ദോബസ്തിൽ ഈ ബലൂചിസ്ഥാനികളുടെയൊക്കെ ഇടയിൽ ജീവിക്കുന്ന ജനങ്ങളാണ്. അവരുടെ സമനില തെറ്റിപ്പോകാത്തത് തന്നെ വലിയ കാര്യമാണ് എന്നേ നമുക്ക് കരുതാനാവൂ. അതിനിടയിലാണ് അവരുടെ ജീവിതത്തിലേക്ക് വീണ്ടും ഒരു ദുരന്തം പോലെ ഈ സ്ഫോടനവും ആക്രമണവും വെടിയൊച്ചകളുടെ ശബ്ദവും ഒക്കെ വരുന്നത്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുടെ ഓരോ കാര്യങ്ങളും നമ്മൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ അവിടെയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കുഞ്ഞുങ്ങളും ഇതിലൂടെയാണ് വളരുന്നത്. അവർ തിരിച്ചറിയുമ്പോൾ അവർ കേൾക്കുന്നത് ഈ ബലൂച് പോരാളികൾ അല്ലെങ്കിൽ പാക് ആർമി അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളുടെ പേരുകൾ, ഇതൊക്കെയാണ് അവർ കേൾക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതൊക്കെയാണ് ഒരു പക്ഷേ മുന്നോട്ട് ഉള്ള ജീവിതത്തിൽ ഇതിലൊക്കെ ആയിരിക്കാം ചേരേണ്ടത് എന്നുള്ളൊരു ചിന്ത പോലും ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവാം. മാത്രമല്ല ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങളും ഹറാസ്മെന്റുകളും ഒക്കെ വരുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മാനസിക നിലയെ തന്നെ അത് ബാധിക്കാനുള്ള സാധ്യതകളും ഒക്കെയുണ്ട്. സ്ഫോടനത്തിന്റെ സ്വഭാവവും ഉറവിടവും ഒക്കെ ഇതുവരെ വ്യക്തമായിട്ടില്ല എന്നാണ് പറയുന്നത്. സ്ഫോടന ആ സ്ഥലത്തെ രക്ഷാപ്രവർത്തകരൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. എന്തായാലും പരിക്കേറ്റവരെ ക്വറ്റയിലുള്ള സിവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ആരോഗ്യമന്ത്രി ബക്ത് മുഹമ്മദ് കക്കറും ആരോഗ്യ സെക്രട്ടറി മുജീബ് ഉർ റഹ്മാനും നഗരത്തിലുള്ള ആശുപത്രികളോടൊക്കെയും ഇതിൽ പരിക്കേറ്റവർക്കൊക്കെ, അതായത് ഈ ദുരന്തത്തിന് ഇരയായവർക്കൊക്കെ ഈ അടിയന്തര ചികിത്സ നൽകാനായിട്ട് ഉത്തരവിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ബലൂചിൽ വർദ്ധിച്ചു വരുന്ന അസ്ഥിരത, അക്രമാസക്തമായുള്ള സാഹചര്യം, ഇതൊക്കെ ഈ പൊട്ടിത്തെറികൾക്കൊക്കെ പിന്നെ ഈ സംഭവമൊക്കെ വലിയൊരു തെളിവാണ്. ഇത് അവിടെ നടക്കുന്നുണ്ട്, ചെറിയ തോതിലാണെങ്കിൽ നടക്കുന്നത്. ഇതിപ്പോ ഇത്തരത്തിൽ ഒരു വലിയ പരിക്കേറ്റത് കൊണ്ട് ഈ ഒരു വാർത്ത പുറത്തു വന്നതായിരിക്കാം. പക്ഷെ അവിടെ എപ്പോഴും പൊട്ടലും ചീറ്റലും ഉണ്ട് എന്ന് നമ്മൾ പറയില്ല. അത്തരത്തിൽ തന്നെ എപ്പോഴും അസ്ഥിരത, അശാന്തമായ ഒരു മേഖലയാണ് ഈ ബലൂച്ച് മേഖല എന്ന് പറയുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള പ്രദേശത്തിന്റെ വിമോചനത്തെക്കുറിച്ച് ബലൂച്ച് ലിബറേഷൻ ആർമി, അതായത് BLA മറ്റുള്ളവരും ഒക്കെ മുമ്പത്തേക്കാളും കൂടുതൽ ഉറച്ച നിലപാട് സ്വീകരിച്ചത്. അതായത് ബലൂചിനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കണമെന്ന് നമ്മളോട് വരെ പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ ആ കാര്യത്തിലൊന്നും പറഞ്ഞിട്ടില്ല. കാരണം പാക് എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കൈ കടത്തുന്ന ഒരു തരത്തിലുമുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യില്ല. കാരണം അവർ ചെയ്യുന്ന അതേ നിലപാട് ചെയ്യുകയല്ലല്ലോ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഇന്ത്യ ഇടപെട്ടില്ല. പക്ഷേ ചില സഹായങ്ങളൊക്കെ കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ നമുക്ക് അതും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇസ്ലാമാബാദ് ബലൂച് പ്രവിശ്യയെ അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ സംഘർഷം മേഖലയിൽ അക്രമം വർദ്ധിക്കാനുള്ള കാരണമാകുന്നുണ്ട്. സെപ്റ്റംബർ 3-ന് ക്വറ്റയിൽ ഒരു രാഷ്ട്രീയ റാലിയിൽ നടന്നിട്ടുള്ള ചാവേർ ബോംബാക്രമണം ഉണ്ടായി. ഈ ബോംബാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഫ്രോണ്ടിയർ കോർപ്സ് ആസ്ഥാനത്തിന് പുറത്തുള്ള ഏറ്റവും പുതിയ സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ഇതുവരെ ഒരു ഗ്രൂപ്പും ഏറ്റെടുത്തിട്ടില്ല എന്നുകൂടി പറയുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ ഇതിന് പിന്നിൽ അമേരിക്കയും പാക്കും ചേർന്നുള്ള ചില ഒത്തുതീർപ്പുകളാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം അവിടെ ഓയിൽ ശേഖരമുണ്ട്, ക്രൂഡ് ശേഖരമുണ്ട് എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോഴും ബലൂച്ച് ആർമി പറഞ്ഞു ഈ ഭാഗത്തേക്ക് കാലെടുത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ ട്രംപ് ആയാലും കൊള്ളാം, ട്രംപിന്റെ അപ്പനായാലും കൊള്ളാം, മുട്ടുകാല് തല്ലി ഓടിക്കും, അല്ലെങ്കിൽ നെഞ്ചത്ത് ഉണ്ട കയറും എന്നുള്ളത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ബലൂച്ച് ആർമിയെ അവിടെ പ്രതിരോധിക്കുക എന്നുള്ളത് പാകിസ്ഥാന് വലിയ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഇതിനിടയിൽ തന്നെ ഇവര് പോയി ഈ ചർച്ചയൊക്കെ നടത്തുക, അതായത് അസിം മുനീറും ഷെഹബാസ് ഷെരീഫും ഒക്കെ പോയിട്ട് ട്രംപുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. ഈ ചർച്ച നടത്തുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അവിടെ നിന്ന് F-16 ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളും ഒക്കെയും ഈ പറയുന്ന പാക്കിന് കൊടുക്കാനുള്ളത്, അത് ഈ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ 8 എണ്ണം ജോർദാൻ വഴി പാക്കിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളുമൊക്കെ റിപ്പോർട്ടുകളുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാനെ വീണ്ടും വീണ്ടും സഹായിക്കുകയാണ് അമേരിക്ക. എന്നും ചെയ്യുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അതായത് അവരുടെ നേട്ടത്തിന് വേണ്ടി ഒരു ജനതയെ അവിടെ സ്പ്ലിറ്റ് ഉണ്ടാക്കി ആ ജനതയിൽ തീവ്രവാദ ആശയങ്ങൾ നിറച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരെ വളർത്തിക്കൊണ്ടുവന്ന് അവിടെ തന്നെ സംഘർഷങ്ങൾ ഉണ്ടാക്കി ആ മേഖല പിടിച്ചടക്കുക, ഇതാണ് ലക്ഷ്യം. ഇപ്പോ ഇതിൽ നഷ്ടം വരാൻ പോകുന്നത് സത്യത്തിൽ അസിം മുനീറിനോ ഷെഹബാസ് ഷെരീഫിനോ അല്ല, നഷ്ടം വരുന്നത് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കാണ്. അതുകൊണ്ടാണ് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും പാക് അധിനിവേശ കാശ്മീരിലുമൊക്കെ ഇവിടെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. അതായത് അവർക്ക് മതിയായി, മടുത്തു. അവർക്ക് എങ്ങനെയെങ്കിലും സിന്ധു പ്രവിശ്യയിലൊക്കെ ഒരുപാട് ജനങ്ങളാണ് നമ്മളോട്, അതായത് ഭാരതത്തോട് ചേരണം എന്ന ആഗ്രഹമുള്ളവർ. അപ്പൊ അവർക്ക് അത്രത്തോളം മടുത്തു. അപ്പൊ ഒരുപക്ഷെ ഈ ഒരു സ്ഫോടനം ഉണ്ടായതിന് പിന്നിൽ ബലൂച് മേഖല ആയതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ സ്ഫോടനം ഉണ്ടായതിന് പിന്നിൽ US-ന്റെ കരങ്ങളുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ബലൂച് ആർമിയിൽ നിന്ന് ഇതിനുള്ളൊരു തീർത്തും ഇവരും തിരിച്ചടിക്കാനുള്ള സാധ്യതകളുണ്ട്. അവിടെ ഒരു വലിയ ഏറ്റുമുട്ടലിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. എന്താണ് അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ള കൃത്യമായ വിവരം ഇനിയും വരാനിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.